ലോകമെമ്പാടും ആരാധകരുള്ള ഗായകനാണ് യേശുദാസ്. കുറച്ചു വർഷങ്ങളായി അമേരിക്കയിൽ മകനോടൊപ്പം താമസിക്കുകയാണ് ഗാനഗന്ധർവനും ഭാര്യ പ്രഭയും. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഗായകൻ കെ ജെ യേശുദാസിന്റെ എൺപത്തിനാലാം പിറന്നാൾ ദിനം ആഘോഷിച്ചത്. കേരളത്തിൽ പ്രമുഖർ പങ്കെടുത്തുകൊണ്ട് നടന്ന പിറന്നാൾ ആഘോഷത്തിൽ യു എസിൽ നിന്നും വീഡിയോ കോളിലൂടെയാണ് യേശുദാസ് പങ്കെടുത്തത്. പിറന്നാൾ ദിനത്തിൽ പോലും ഗായകൻ കേരളത്തിലേക്ക് വരാത്തതിൽ ആരാധകർക്ക് നിരാശയുണ്ട്. യേശുദാസ് കേരളത്തിലേക്ക് വരാത്തതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ സംവിധായകൻ Santhivila Dinesh. കേരളത്തോട് യേശുദാസ് എന്നും അകലം കാണിച്ചിട്ടുണ്ടെന്ന് Santhivila Dinesh തന്റെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നടിക്കുകയാണ്. ആയിരം പൂർണ്ണചന്ദ്രന്മാർ കണ്ട പ്രായമാണ് എൺപത്തിനാല് വയസ്സ്. അദ്ദേഹം കുറേ വർഷങ്ങളായി ഇവിടെയില്ല. അമേരിക്കയിലാണ് കോവിഡ് വന്നതിന് ശേഷം. എന്തുകൊണ്ടോ നാട്ടിലേക്ക് വന്നിട്ടില്ല. വിശ്രമ ജീവിതം അമേരിക്കയിലാകട്ടെ എന്ന് കരുതി കാണും. ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുള്ള സ്റ്റോറികളാണ് ചെയ്തിട്ടുള്ളത്. ഫോർട്ട് കൊച്ചിയിലാണ് ജനിച്ചതെങ്കിലും അദ്ദേഹം കേരളത്തിൽ കുറച്ചു കാലമേ ജീവിച്ചിട്ടുള്ളൂ. കേരളം അദ്ദേഹത്തെ ദൈവതുല്യമായി കൊണ്ടു നടക്കുന്ന സംസ്ഥാനമാണ്. പക്ഷേ സിനിമാ ലൈഫ് തുടങ്ങിയപ്പോൾ മദ്രാസിലായിരുന്നു. എന്തുകൊണ്ടോ കേരളത്തെ അവഗണിച്ച ആളാണെന്ന് ഞാൻ പറയുമെന്നാണ് Santhivila Dinesh യേശുദാസിനെ പറ്റി പറയുന്നത്. ഇപ്പോൾ അമേരിക്കയിൽ കഴിയുന്നു. കേരളത്തിൽ എന്താണ് പ്രശ്നം? ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ആരോഗ്യകാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. എന്തുകൊണ്ടോ കേരളത്തിൽ ജീവിക്കുന്നത് ഇഷ്ടമല്ല. ഒരുപക്ഷെ ദിവസവും ഏതെങ്കിലും പ്രോഗ്രാമിനും ഉദ്ഘാടനത്തിനും വിളിക്കുമെന്നോ പഴയകാല സുഹൃത്തുക്കളൊക്കെ വന്ന് കാശ് കടം ചോദിക്കുമോ എന്ന് വിചാരിച്ചിട്ടാണോ അമേരിക്കയിൽ സ്ഥിരതാമസം നടത്തുന്നതെന്ന് എനിക്ക് സംശയമുണ്ടെന്നും Santhivila Dinesh പറയുകയാണ്. അതേസമയം യേശുദാസ് അമേരിക്കയിൽ സന്തോഷമായി കഴിയുന്നതിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാമെന്നും Santhivila Dinesh വ്യക്തമാക്കുന്നുണ്ട്. ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ട വലിയ മനുഷ്യന് മലയാളി അർഹിക്കുന്നതിനപ്പുറം ആദരവ് നൽകിയിട്ടുണ്ടെന്നും Santhivila Dinesh അഭിപ്രായപ്പെടുന്നുണ്ട്. യേശുദാസിനെ വിമർശിച്ചുകൊണ്ട് നേരത്തെയും Santhivila Dinesh സംസാരിച്ചിട്ടുണ്ട്. ഇതിന്റെ പേരിലൊക്കെ എതിരഭിപ്രായങ്ങൾ വരാറുണ്ടെങ്കിലും സംവിധായകൻ ഇതൊന്നും കാര്യമാക്കാറില്ല എന്നതാണ് വാസ്തവം. യേശുദാസ് അമേരിക്കയിൽ കഴിയുന്നതിനെക്കുറിച്ച് മകൻ വിജയ് യേശുദാസ് സംസാരിച്ചിട്ടുണ്ട്. മൂന്ന് വർഷമായി യു എസിലാണുള്ളത്. എല്ലാ വർഷവും ആറുമാസം അവിടെ പോയി വരാറായിരുന്നു പതിവ്. എന്നാൽ കോവിഡിന് ശേഷം സുരക്ഷയ്ക്കായി അവിടെ തന്നെ നിൽക്കുകയായിരുന്നുവെന്ന് വിജയ് യേശുദാസ് അന്ന് ചൂണ്ടിക്കാട്ടി. പിതാവ് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആസ്വദിച്ച് ജീവിക്കുകയാണെന്നും വിജയ് യേശുദാസ് പറഞ്ഞിരുന്നു. എപ്പോഴും അമ്മ അടുത്ത് വേണം. ടെന്നീസ് കാണലാണ് പ്രിയ വിനോദം. സിനിമകളും കാണാറുണ്ട്. ഇടയ്ക്ക് പുതിയ പാട്ടുകളുടെ അഭിപ്രായം ചോദിക്കുന്നവർക്ക് നിർദ്ദേശങ്ങൾ നൽകാറുണ്ടെന്നും വിജയ് യേശുദാസ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ സംഘടിപ്പിച്ച യേശുദാസിന്റെ പിറന്നാൾ ആഘോഷത്തിൽ വിജയ് യേശുദാസാണ് കേക്ക് മുറിച്ചത്. ദിലീപ്, സിദ്ദിഖ്, മനോജ് കെ ജയൻ, സത്യൻ അന്തിക്കാട്, ജെറി അമൽദേവ്, ഔസേപ്പച്ചൻ തുടങ്ങിയ പ്രമുഖർ പിറന്നാൾ ദിന ആഘോഷത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. സംഗീതത്തിന് ജാതിയും മതവും ഇല്ലെന്നാണ് ജീവിതം പഠിപ്പിച്ചതെന്നും ലോകം മുഴുവനും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെയെന്നും ആശംസിക്കുന്നുവെന്നും യേശുദാസ് ഈയൊരു ചടങ്ങിൽ പറയുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.